പുതിയൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് നമുക്ക് ഇഡ്ഡലി ബിസിനസ്. ഒരേ സമയം 400 ഇഡ്ഡലി വരെ ചെയ്യാൻ പറ്റിയിട്ടുള്ള 3 star agro machineries private limited നിർമ്മിച്ചിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റീമറാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഇത് ഇഡ്ഡലി മാത്രമല്ല, നമുക്ക് steam puttupodi അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇത് ഗ്യാസിലും വരുന്നുണ്ട്, ഇലക്ട്രിക്കലിലും വരുന്നുണ്ട്. അപ്പോൾ ഫുൾ SS 304-ലാണ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ 35% സബ്സിഡി നമുക്ക് ഈ ഒരു ഇതിൽ ഈ മെഷീൻ അവൈലബിൾ ആണ്. ഒരു ഗ്രൈൻഡറും പിന്നെ ഇതുപോലൊരു സ്റ്റീമറും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നിഷ്പ്രയാസം നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും സിമ്പിൾ കാര്യം. ഇത് രണ്ടും മാത്രം മതി നമുക്ക്. കാര്യം നമ്മുടെ ഹോട്ടലുകളിലൊക്കെ നമുക്കിപ്പോൾ ഇഡ്ഡലി അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലൊന്നും ഇഡ്ഡലി കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു കുറച്ച് ഇഡ്ഡലി അവിടെ എത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരത് വാങ്ങാനും പുതിയൊരു സംരംഭമായിട്ട് നിങ്ങൾക്കത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ സ്റ്റീമറിനെ കുറിച്ച് പറയാം. steamer നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരേ സമയം 400 ഇഡ്ഡലി ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു ട്രേയിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 20 ഇഡ്ഡലിയാണ്. അങ്ങനെ 20 ട്രേ ഉണ്ട് നമുക്കിതിനകത്ത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷണലായിട്ട് സ്റ്റീം പുട്ടുപൊടിയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ SS-ൻ്റെ വേറെ ട്രേയും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ട്രേയുടെ പ്രത്യേകത, ഇഡ്ഡലി തട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നോൺ സ്റ്റിക്കാണ്. അതായത് ഒട്ടിപ്പിടിക്കില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഇഡ്ഡലി അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇത് ഫുള്ള് മെഷീൻ SS 304 ആണ്. പിന്നെ നമുക്ക് ഈ ഒരു മെഷീൻ വരുന്നത് രണ്ട് ഓപ്ഷനിലാണ്. ഒന്ന് കറണ്ടിലും വരുന്നുണ്ട്, ഇലക്ട്രിക്കലും വരുന്നുണ്ട്, ഗ്യാസിലും വരുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മൾ ഗ്യാസിലാണ് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ള സ്റ്റീമറുകൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകൾക്കറിയാം, അവർ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി കോരി ഒഴിച്ച് വെന്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇതിനകത്തുള്ള നീരാവി, അതായത് വെള്ളത്തുള്ളികൾ വീണുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ ഇഡ്ഡലിക്ക് ഒരു ഷേപ്പ് നഷ്ടപ്പെടുമായിരുന്നു. ആ ഒരു പ്രശ്നമൊക്കെ സോൾവ് ആക്കിയിട്ടുള്ള ഒരു മെഷീനറിയാണ് നമ്മുടെ ഒരു 3 star agro machineries private limited നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഒരു നല്ല രീതിയിലുള്ളൊരു സംരംഭം തുടങ്ങാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 35% സബ്സിഡി നമുക്ക് ഈ മെഷീൻസിന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ കസ്റ്റമർ സപ്പോർട്ടും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു മെഷീനറി പരിചയപ്പെടുത്താൻ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ ബൈ.